നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ രാവിലെ തലേ ദിവസത്തെ ബീഫ് കിട്ടുന്ന ഒരു കുഞ്ഞു കടയുണ്ട്, പരിചയപ്പെടുത്തരാം.
തലേ ദിവസത്തെ ബീഫ് ഫ്രൈ ആയാണ് രാവിലെ കൊടുക്കുന്നത്. സ്പെഷ്യൽ എന്ന് പറയുമ്പം ബീഫ് ഫ്രൈ, പൊറോട്ട, അപ്പം, ഒറട്ടി, പുട്ട്.
ഏകദേശം 29 വർഷമായിട്ട് ജലാൽ ഓമയാണ് ഈ കട നടത്തിക്കൊണ്ടുവരുന്നത്. തലേ ദിവസം ബീഫ് ഉണ്ടാക്കി വെച്ചിരിക്കും. അത് രാവിലെ നല്ല രീതിയിൽ വരട്ടിയടിക്കുകയും ചെയ്യും. ആ ഒരു സമയത്ത് ബീഫിന്റെയൊക്കെ പീസ് വെൽ കുക്കായിരിക്കും. ആ ഒരു മസാലയുടെ ടേസ്റ്റും ഡിഫറെന്റ് ആയിരിക്കും. പൊറോട്ടയുടെ കൂടെയും പുട്ടിന്റെ കൂടെയും ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. പിന്നെ അവിടുത്തെ നോർമൽ ബീഫ് കറിയും ചിക്കൻ കറിയും ട്രൈ ചെയ്യാം. ഒരു പ്ലേറ്റിന് 120 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് വന്നാൽ നല്ല നാടൻ ഊണും കഴിക്കാം. വൈകിട്ട് വന്നാൽ ചായയും എണ്ണക്കടികളും മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് Cheeranikara എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ്. നിങ്ങൾക്ക് വെമ്പായം Thekkada വഴിയോ അല്ലെങ്കിൽ നെടുമങ്ങാട് വഴിയോ വരാൻ പറ്റും. Cheeranikara LPSൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് സൽമാൻ ഹോട്ടൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Foodstories എന്ന് പറയുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.